അങ്ങനെ കഴിഞ്ഞ് നമ്മളിത് ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പൊ ബാസിൽ പറഞ്ഞ് പെരീന്ന് തന്നെ പൂ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോത്തിന് വാടുന്നു അല്ലേ? അപ്പൊ ഞങ്ങൾ ഓഡിറ്റോറിയത്തിന്റെ ഒരു നൂറ് മീറ്റർ ബാക്കിൽ നിന്ന് പൂവും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് പോവാൻ വേണ്ടി പോവാണ്. അപ്പൊ എക്സൈറ്റഡ് ആണ് നമ്മള്.
ശരിയാണ്.
എന്നാ പോവാ. നമ്മളെന്റെ ഒപ്പം കയറണം.
നമ്മള് കല്യാണം നടത്തിയ
നമുക്ക് അവനെ മുന്നേ കയറാം.
അല്ലല്ല,
അപ്പൊ ബാസിലെ പൂവും പൂവും ടീമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കുറച്ച് എക്സൈറ്റഡ് ആണോ?
എന്തിനാ ആക്സിഡന്റ്?
ഓർക്കാണ്. ബാസിലൊരു ഹായ് കൊടുക്കും ഓൽക്ക്.
ആ സൈഡ് കൂടെ.
ഇവിടെ ഇവിടെ
ഇവിടൊക്കെ ഞാൻ ഇവിടൊക്കെ.
പൂവാങ്ങഞ്ഞ് പൂവാങ്ങൽ ചടങ്ങാണ്.
എടാ, അത് പൂവളെന്താ കാട്ടാ?
ബാക്കി ബാക്കിൽ നിന്ന് വാങ്ങിക്കോളും, ബാക്കി അറശി വാങ്ങിക്കോളും. അറശി അറശി പൂവാണെങ്കിൽ പറ്റില്ല, പൊറാട്ടൊക്കെ ആണെങ്കിൽ നോക്കി.
എന്നാ വാസന ഇങ്ങോട്ട് ഞാൻ വാസന
ആ, ഓക്കെ, thank you.
നീ കേറ്.
എടാ, ഇത് ഞാൻ പിടിക്കണോ?
പിടിക്കണം. അത് ഞോക്ക് കൊടുക്കാല്ലാണ്, അത് ഞോക്ക് കൊടുക്കാല്ലാണ്.
എടാ, ഇപ്പളൊക്കെ പൂ കിട്ടണതാ.
അല്ല അനാന അനാന നമുക്കിനി പടക്കണ്ട് പൊട്ടിച്ചാലോ തുടങ്ങിയാലോ? മുറിച്ചേ, എന്റെ നിൽക്കാൻ പോലും എനിക്ക് ഇത്ര ടെൻഷൻ ഉണ്ടായിരുന്നു ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല. ഓന്റെ കാട്ടിക്കൂട്ടാണ് ഇത്ര ടെൻഷൻ.
ഓന്റെ കാട്ടിക്കൂട്ടലും കോപ്രായങ്ങളും കണ്ടിട്ട് ഞങ്ങൾക്ക് ആകെ ടെൻഷൻ അടിക്കട്ടോ. അന്ന് കാണിച്ചു കൊടുത്താ.
മതിയാവൂലേ?
ഏ
ഇരുത്താൻ നോക്കണ്ടേ?
നമ്മളിരിക്കണോ? നമ്മളിരുന്ന പണി പോലട്ടോ.
ഓന്റെ കണ്ണക്കാ ഒപ്പമാണെന്നൊക്കെ പറഞ്ഞാ കയറിയത്.
ഒപ്പം അവിടെ ഇരിക്കാനോട് മൂല്യന്മാർക്ക് തന്നെ സ്ഥലമല്ലോ അവിടെ. പിന്നെ നമ്മക്ക്
الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا وحبيبنا مصطفانا محمد صلى الله عليه وسلم أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون.
ഇരിക്കണം.
ألا وإن الله سبحانه وتعالى أمرنا بالنكاح ونهى.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أزوجك
زوجك على ما أمر الله تعالى به من إمساك بمعروف وتسريح بإحسان. قبلتك وأنكحك بنتي نشوى بهذا المهر ولي من
قبلت منك نكاحها وتزويجها بهذا المهر المذكور.
പഠിച്ചിരിക്കണം കേട്ടോ.
مهرا لمثله.
എൻ്റെ മകൾ നഷ്വ എന്നവളെ ഈ ഈ പറയപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരം നിങ്ങൾക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു, ഹലാലായ ഇണയാക്കി തന്നു, കൂട്ടിച്ചേർത്ത് തന്നു.
പഠിച്ചതൊക്കെ
ഈ പറയപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരം നിങ്ങളുടെ മകൾ നശ്വ എന്നവളെ എനിക്ക്.
നിലമ്പൂരോ? ആ എന്നാ.
പറയണേ പേര്.
വിളിക്ക് വിളിക്ക്
വിളിക്ക് വിളിക്ക്.
എടാ കുറച്ച് നീങ്ങിയിരിക്ക്, നീങ്ങുന്നാ മതി.
അതിന്
സൈക്കോ നീച്ച് സൈക്കോ നീച്ച് അവിടെ ഇരുന്നോട്ടെ.
സൈക്കിൾ നീച്ച, സൈക്കിൾ നീച്ച, സൈക്കിൾ നീച്ച, നീച്ച, പോടാ.
വേണ്ട വേണ്ട.
ജാനേനത്തു സൈക്കോക്ക് ജാനേനത്തു.
എടാ എന്തടാ ഇവിടെ സ്ഥലമില്ല.
അതാ സയടാ, പാവടാ പാവടാ പാടാ. മറ്റേ പാട്ടാടാ നമുക്ക് എല്ലാവർക്കും. മൈക്ക് വേണ്ട, മൈക്ക് വേണ്ട. കാട്ടുകുറുക്കന്റെ
കളിയാക്കി കളിയാക്കി പാടും.
പാടാ, കാട്ടുകുറുക്കൻ പാടാ.
നല്ല മൗല്യതൊക്കെയാണ് കളിയാക്കി പാടുന്നത്. വേണ്ട വേണ്ട, ഞാൻ പറയാ.
കാട്ടുകുറുക്കന്റെ കല്യാണം കളി മാറേ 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 മാറേ, കൂടെ കൊടുക്കണ തോരോ ദൈവം പോരോ പോരോ പോരോ.
അസറോ ഞാൻ പറയട്ടെ, സമയമുണ്ടോ?
കാട്ടുകുറുക്കന്റെ കല്യാണം കളി മാറേ മാറേ. ഓക്കെ,
ഇവിടെ ഫുഡ് എങ്ങനെയാണ്? ശരി ശരി.
അടുത്ത പരിപാടി എന്താണ്?
അടുത്ത പരിപാടി പടക്കം പൊട്ടിക്കൽ.
പടക്കം പൊട്ടിക്കൽ ചടങ്ങാണ്. മോട്ടെ, നമ്മള് പറവയിലെ അസീബ് ഉണ്ട് നമ്മളെ കൂടെ.
തുടങ്ങല്ലേ?
ആ ഇന്ന് ഇന്ന് ബാസിലെ കല്യാണം തകർക്ക തകർക്ക.
തകർക്കുക. എന്താണ് തകർക്കല്ലേ നമ്മൾ ഉൾപ്പെടുത്താൻ പോണത്?
ഇപ്പൊ മുപ്പത് ഷോട്ട് ബാക്കി വെച്ചിട്ടുണ്ട്.
ആ
ഇനി അറുപത് ഷോട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ
ഇനി തൊണ്ണൂറ് ഷോട്ടിന്റെ ഉണ്ടെങ്കിൽ മേടിച്ചോണ്ട്.
എന്നാ പോവാ നബീല. എന്റെ ചെറുക്കൻ എല്ലാരും എപ്പോഴും ഊക്കി വിടാ.
നമ്മള് ഉഷാറാ, ആരും അലമ്പാക്കരുതട്ടോ പരിപാടി. എടാ എടാ മുതിർന്ന മുതിർന്ന ആൾക്കാർ വരുമ്പോ മാറി കൊടുക്കണം.
എല്ലാരും എപ്പോഴും ഒരാളെ മാത്രം എയറിലാക്കുക അല്ലേ? ആകെ നബീലിനെ മാത്രം എല്ലാരും എയറിലാക്കണുള്ളൂ.
അല്ല
അതെന്താണ്?
അതെന്താണ് ഓന്റെ മുള്ള ഏറാൻ തോന്നണേ?
ഉമ്മ ഇതോക്കി മൂത്തോ ഉമ്മ
ഓന്റെ ശരീരത്തിൽ ഏറെ ഇത്ര ഉണ്ടായിട്ടാണോ?
ഇത്ര ഉണ്ടായിട്ടാണോ?
അതല്ല, മൂത്തോല് വന്ന് എണീറ്റ് കൊടുക്കണം. അത് ഇബലെ ആരും ചെയ്യൂല. അപ്പൊ നമ്മള് മാറി കൊടുത്തു.
നോക്കാ, ഇന്നലെ എല്ലാവരും നുള്ളിപ്പോയ്യ, അതിലെല്ലാരും പാടെ പോയിച്ചോനും
അതെ, എടുത്തു.
എടുത്തു ഒരു കഷ്ണം എന്റെ മേത്ത്.
ആ ഫുഡ് ഫുഡ്
എന്നാ ഭക്ഷണത്തിനല്ല, ഇതിപ്പോ നമ്മളെ റൗണ്ട്.
കുതിരകളി ഏതായാലും നടക്കില്ല. എന്നാ
അത് നടക്കും.
കുതിരകളൊക്കെ നടക്കും. ആ ആ
മൂല്യന്മാര് പോയാ നടത്താറാണ്.
എന്നാ പിന്നെ തിന്ന.
കുതിരകളൊക്കെ ഇപ്പൊ നടക്കും.
ബാസിലിന്റെ അടുത്തേക്ക് പോ, ഞങ്ങള് നടക്കുന്ന.
എന്തിനോട്?
അങ്ങനെ നമ്മുടെ ചടങ്ങുകൾ ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ ഇനി വരന്റെ സൈഡിൽ നിന്നുള്ള സുഹൃത്തുക്കളുടെ വകയാണ് ഒരു ഗിഫ്റ്റ് വരാനുണ്ട്. അപ്പൊ ആ ഗിഫ്റ്റ് നമ്മൾ കൊണ്ടുവരാണ് കേട്ടോ. അപ്പൊ എല്ലാരും വെയിറ്റ് ചെയ്യുക, ആ ഗിഫ്റ്റ് നമ്മൾ കൊണ്ടുവരാൻ പോവാണ്. അല്ല, ഇത് വരുമ്പോ നമ്മൾ സെറ്റ് ചെയ്ത് നോക്കാം. ആ ഇത് ഇത് പോയി വന്നോ, ഇവിടെ ഫുൾ സെറ്റ് ആക്കും ഞങ്ങൾ. ഒരു പടത്തിൽ അഭിനയിച്ച നടനാ പറയാ,
പ്രൈസ് ആണ് കൊടുക്കുന്നത്.
കാണിച്ച് സ്റ്റേജിൽ ഇങ്ങനെ കണ്ടോണ്ട് പോണേ.
ആ
ഇങ്ങനെ പോണം, ഓന്റെ റിയാക്ഷൻ കിട്ടണം.
പിടിച്ചോ, ഒരു സൈഡ് പിടിച്ചോ.
കർഷകനല്ല മാഡം, ഒന്ന് കിളവറിക്കാൻ ഇറങ്ങിയത്. ബാസിലേ
എല്ലാരും നീച്ചുന്നിട്ടോ. പാട്ടില്ല സുറോ, പാട്ടവിടെ, ബീജിയം അവിടെ.
പാട്ടവിടെ ഇവിടെ നീച്ച് പിടിച്ചു.
ബാസിൽ തമിഴ്നാട് അസോസിയേഷൻ.
ബാസിൽ തമിഴ്നാട് അസോസിയേറ്റ്സ്. ഏ തമിഴ് പുലി,
തമിഴ് പുലി സിംഗം.
തമിഴ് പുലി ബാസിലിനൊരു യാക്കെടുക്കേ.
ഇവനൊരു സിംഗം സിംഗം സിംഗം.
തമിഴ്നാട് ബാസിലിനൊരു യാക്കെടുക്കേ. തമിഴ് പുലി ബാസിലിനൊരു യാക്കെടുക്കേ. തമിഴ് സിംഗം ബാസിലിനൊരു യാക്കെടുക്കേ. ഒന്നുകൂടി യാക്കെടുക്കേ. വീണ്ടും യാക്കെടുക്കേ.
തമിഴ്നാട് ഫാൻസിന് വേണ്ടി.
തമിഴ്നാട് ബാസിൽ കിട്ടാ ഒരു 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 യാക്കെടുക്കുങ്ക. ട്വിന്നിങ് ആണ് നമ്മളല്ലേ? ഒരു ഹായ് പറഞ്ഞ നിങ്ങള്.
അവരൊന്നിക്കാ സുഹൃത്തുക്കളെ.
അതെ. ആ ബാക്ക് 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 ഇങ്ങനെ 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 കാണിച്ചു കൊടുക്ക്, ഇങ്ങനെ കാണിച്ചു കൊടുക്ക്. യെസ്.
أرساكم نورنا ذو البدر يبردنا أدني السبودينا أدني براني أرسا نورنا ذو البدر يبردنا أدرني السبوديا أدري ودناني كل القلوب تنادت لزنواني كل القلوب تنادت سدناني أرسا نورنا ذو البدر يبراني.
അനക്ക കറക്റ്റ് ഈണം കിട്ടിയില്ലേ? അങ്ങനെ നശീദ് ഇഞ്ഞ ഇഞ്ഞ എല്ലാരും കൂടെ ഒരു പാട്ട്.
ദാനിച്ച മണിയറയിൽ
മണിയറയിൽ എന്തൊരാവേശം എന്തൊരാകാശം എന്തൊരാരതെന്നിന് രോമാഞ്ചം എന്തൊരാവേശം എന്തൊരാകാശം എന്തൊരാരതെന്നിന് രോമാഞ്ചം പുതുമാര ബസിലിന്റെ പുതുമാരാ പെണ്ണ്.
പഞ്ചാരച്ചിരിയുള്ള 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 നശുവ മോളെ, പഞ്ചാരച്ചിരിയുള്ള ഏയ് ബാസിലിന്റെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട് വിഴിയുള്ളോളെ പഞ്ചാര മൊഴിയുള്ളോളെ അന്നുവാണ്ട് നിരിയുള്ള പൂങ്കനിത്തേരെ സൈനബാ ബീവി. ഉണ്ട് ഉണ്ട് ഒരു തന്തുള്ള പാവരയുണ്ട് നിന്റെ ഉള്ളിൽ നിന്റെ പാവരയുണ്ട് നിന്നുള്ളത് നിന്റെ ഉള്ളിൽ. കനവിളിഞ്ഞ കനവിളിഞ്ഞ പൂന്തിന തെളിഞ്ഞ് പടവാളെ വിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് ചിരിയുള്ള പൂങ്കനിത്തേരി പെണ്ണ് സൈനബാ ബീവി. പുതു മണവാട്ടി നിന്റെ അഴകനും പുതുനാരൻ ഇതാ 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 വരുന്നേ, ഇതാ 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 വരുന്നേ. പോകുന്ന വഴിവക്കില് ഇന്നവളെ എന്നെ കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ട് എന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. പറഞ്ഞാലും കാലിന് മധുവാണ്. മുത്താന കരളെ ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ നമുക്കേ, മുത്താണ് നീ നമുക്കേ. കുയിലിനെ തേടി മാഷപ്പാണ് തീരൂല മാഷപ്പ. ഉപ്പായക്കാരം കാരം കിന്നാരം ചോദിച്ചു, ഞാനൊരു കിന്നാരം ചോദിച്ചു.
ക്യാമറ കൊടുത്തിട്ട് വാ, ക്യാമറ കൊടുക്ക്.
ആ നാനാ അവിടെ കൊടുക്ക്, ക്യാമറ കൊടുക്ക്.
മറുരകാത് ആനാന ലങ്കി മാറിയൊന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ. വാ വാ വാ, come on come on come on come on come on come on come on. ബാസിലിനെ കാണൂല. ഇല്ല, പൊട്ടിയില്ല പൊട്ടിയില്ല. ഇതാണ് തോള് വെച്ചാലോ. മറിയുന്നോളെ ഒരു കുലമുന്തിരി പങ്കിടുവാനായി നാലണ കയ്യിൽ ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അറയിൽ ചുമന്ന് വരുന്നമ്മായി. എടാ കറങ്ങ് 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 സൽമാനെ കറങ്ങ് കറങ്ങ് കറങ്ങ്.
കറങ്ങി കറങ്ങി.
എടാ കറങ്ങ് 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 അസ്ലം കാ കറങ്ങ് കറങ്ങ് കറങ്ങ്. വലിയ വട്ടടി, റൗണ്ട് റൗണ്ട് സർക്കിൾ. ഷബിൽക്ക നിങ്ങളെത്ത തന്ത വൈഭവം. ഇരവുകളൊരുത്ത് മാർമല എടുത്ത് എന്തൊക്കെയാണ് മുഹബത്ത് പെരുത്ത് ഇനവുകളൊരുത്ത് മാർമല എടുത്ത് ആണ്.
കൊലാട വേണം പഞ്ചാര പരങ്കിളിക്കേ.